ചതിക്കാത്ത ചന്തു എന്ന സിനിമയിൽ ജയസൂര്യ വില്ലനെ കത്തികൊണ്ട് കുത്തുന്നൊരു സീനുണ്ട്. കത്തിക്ക് മൂർച്ചയില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഓടി രക്ഷപ്പെടുന്നു. ഈ സീനിന്റെ റീമേക്ക് ഒന്ന് കണ്ടു നോക്കാം.
വടിവാളും കൊടുവാളും എടുത്തു വെക്കാൻ പറഞ്ഞതോ?
അതൊക്കെ ഏതെങ്കിലും ഒരു കൊല്ലന് കൊടുത്ത് അരിവാളാക്കിയിട്ട് കൊയ്യാൻ കൊടുത്തൂടെ?
എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
അതെ, അവനവന് സ്വന്തമായിട്ടൊരു ശൈലി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം കേട്ടോ.
പത്തിരുപതാളെ അടിച്ചിട്ട ശേഷമാണ് ഈ കത്തിക്കുത്ത് സീൻ നടക്കുന്നത്.
കർത്താവേ, ഇങ്ങനെ ഒരു കുരിശിൽ എന്നെ പിടിച്ചിറക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?